പുത്തൻ പ്രതീക്ഷകളുമായി എത്തിയ വിദ്യാർത്ഥികൾക്ക് ഹൃദ്യമായ സ്വാഗതമോതി Ponkunnam Government Vocational Higher Secondary School. Higher secondary വിഭാഗം ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ തല പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പേരുപോലെ തന്നെ ഹൃദ്യമായിരുന്നു. Government chief whip doctor N Jayaraj പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. നൈപുണ്യത്തിന്റേതായ വിദ്യാഭ്യാസമാണ് ഇപ്പോൾ കുട്ടികൾക്ക് നൽകുന്നതെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ മുന്നോട്ടു പോകുന്നതെന്നും ഡോക്ടർ എൻ ജയരാജ് കൂട്ടിച്ചേർത്തു.
ഇന്ന് നൈപുണ്യത്തിൻ്റേതായ നിങ്ങൾക്ക് എവിടെയെങ്കിലും മേഖലകളിൽ കഴിവുണ്ടെങ്കിൽ ആ കഴിവുകൾ തെളിയിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെയുള്ള സാധ്യതകൾ രണ്ട് വർഷം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ, അതിപ്പോൾ ഇന്ന മേഖലയെന്നുള്ളതല്ല, ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവ് തെളിയിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കെട്ടിട നിർമ്മാണം മാത്രമല്ല, കെട്ടിട നിർമ്മാണത്തോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ മൊത്തത്തിലുള്ള അലകും പിടിയും മാറിക്കൊണ്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ തീർച്ചയായിട്ടും മുൻപോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ സമ്പന്നരാണ് നിങ്ങൾ, ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ, ഒരുപാട് സാധ്യതകൾ നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു വരികയാണ്.
P T A president Jeneev P G അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്കൂളിനായി അനുവദിച്ച ലാപ്ടോപ്പുകളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ നിർവഹിച്ചു. അഞ്ച് ലാപ്ടോപ്പുകളാണ് അനുവദിച്ചത്. ഐപ്സോ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഗിരീഷ് എസ് നായർ സ്കൂൾ ലൈബ്രറിക്കുള്ള പുസ്തകങ്ങളുടെ സമർപ്പണം നിർവഹിച്ചു. സമ്മേളനത്തിൽ ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഡോക്ടർ എൻ ജയരാജ് അനുമോദിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ നിയാസ് എം എച്ച്, ചിറക്കടവ് പഞ്ചായത്ത് അംഗം ശ്രീലത സന്തോഷ്, അൻസുദ്ദീൻ അഹമ്മദ്, ആഷ രാജു, രജനി എം സി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.